ഹലോ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു കോൺ വരക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു പെർഫെക്റ്റ് ആയിട്ട് കോൺ എങ്ങനെ വരക്കാമെന്ന് ഇതിൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു നാല് ലൈനാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ നാല് ലൈന് വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ആ ലൈന് ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പെർഫെക്റ്റ് ആയിട്ടൊരു ഇതേപോലെ ഒരു കേർവ്ഡ് സോറി കേർവ്ഡ് എന്ന് പറയുന്നത് ഒരു കോൺ എങ്ങനെ വരക്കാന്നുള്ളൊരു വീഡിയോ വീഡിയോ അല്ല, ഇതുപോലെ ഒരു ഡിസൈൻ വരക്കുമ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കോണിൻ്റെ ഏറ്റവും നടുവിൽ നിന്നാണ് കേട്ടോ ആദ്യത്തെ ലൈൻ വരക്കുന്നത്. അതാദ്യം നല്ല ലെങ്ത്തിൽ വരച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സൈഡിലുള്ള രണ്ട് ലൈൻസും ലെങ്ത്ത് കുറച്ചിട്ടും വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരച്ചു കൊടുക്കണം. ഈ ഒരു ഷേപ്പിൽ ആ ഡിസൈന് കാണാനാണ് ഭംഗിയുണ്ടാവുക. എന്നിട്ട് അതുമൊക്കെ ഇതുപോലെയുള്ള ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. ആദ്യം സെൻറ്ററിൽ നിന്നാണ് നമ്മൾ ആ ഒരു ലൈന് വരക്കേണ്ടത്. എന്നിട്ട് പിന്നെ അറ്റത്തുനിന്ന് ഇതുപോലെ ലീവ്സ് വരച്ചിട്ട് വരിക. ആദ്യത്തെ ചെറുതായിരിക്കും, പിന്നത്തെ വലുതായിരിക്കും. ഏറ്റവും നടുവിലുള്ളത് എല്ലാത്തിൻ്റെക്കാട്ടിലും വലുതായിട്ട് നിൽക്കണം. അപ്പം ഇതിന് ഇത് താഴേക്ക് ഇതുപോലെ ഇങ്ങനെ നിൽക്കണതാണ് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ വരച്ച് കഴിഞ്ഞപ്പോൾ. വരച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ലുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഏറ്റവും ആദ്യം വരച്ചത് കുറച്ച് ചെറുത്, പിന്നെ അതിൻ്റെ രണ്ടാം ആ സെക്കൻഡ് വരച്ചില്ലേ അത് കുറച്ച് വലുത്, പിന്നെ നടുവിലത്തെ ഏറ്റവും വലുത്, പിന്നെ അതിൻ്റെ ഇപ്പുറത്തെയും അപ്പുറത്തെ അതേ സെയിം അളവിൽ തന്നെയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ സെയിം ആയിട്ട് വരച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം കേട്ടോ. വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും എങ്ങനെ പറയണമെന്ന്. അപ്പോൾ അതുപോലെ വരക്കുക. പിന്നെയെന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ എലമെൻസൊക്കെ നമ്മളിടുന്ന ഡിസൈൻസിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡിസൈന് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും. പിന്നെ വരക്കുന്നത് നമ്മൾ പെർഫെക്റ്റായിട്ട് വരക്കാനായിട്ട് നോക്കുക. ഏതൊരു ഡിസൈനാണെങ്കിലും അതിലൊരു പെർഫെക്ഷൻ വരുത്താനായിട്ട് നോക്കുക. അപ്പോൾ ഡിസൈൻ മൊത്തത്തിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാനെപ്പോഴും അങ്ങനെയൊന്നുമല്ല വരക്കൽ, പക്ഷേ ഞാൻ പറഞ്ഞു തരുമ്പോൾ അങ്ങനെ പറഞ്ഞു തരാമെന്ന് മാത്രം. നമ്മുടെ മൈൻഡൊക്കെ ചില ടൈമിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ വരും ഡിസൈൻ വരക്കുന്ന ടൈമിൽ. അപ്പോൾ ആ ഡിസൈൻ പെർഫെക്റ്റ് ആയിട്ട് വരുമൊന്നുമില്ല ചില സമയത്ത്. ചില സമയത്ത് മൈൻഡ് ഫ്രീ ആയി വരക്കുന്ന ഡിസൈനൊക്കെ അടിപൊളിയാവാറുണ്ട്. mehandi ഡിസൈൻസ് വരക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഓക്കെ ആയിട്ടിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടൊരു ഡിസൈന് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ആ താഴെ വരച്ച ഡിസൈൻ വരക്കൽ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലത്തെ ആ ഒരു ലൈനും ഇതുപോലെ വരച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ വീണ്ടും അതിൻ്റെ മേലെ മൂന്ന് ലൈനും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കാണാൻ ഭംഗിയുണ്ടാവും, അങ്ങനെ കാണാൻ ഭംഗിയുണ്ടാവുമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ വീണ്ടും മൂന്ന് ലൈനും കൂടെ ആഡ് ചെയ്തിട്ട് അതിൻ്റെ തൊട്ട് മേലുള്ള ലൈൻ തന്നെ നല്ലോണം ബോൾഡ് ചെയ്ത് കൊടുത്തിട്ട് മേലുള്ള ഔട്ട് ലൈനിൻ്റെ മേലെ ഇതുപോലെ ഹംസ് വരച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. നമ്മൾ ഏതൊരു ഡിസൈൻ വരക്കുമ്പോഴും നമ്മൾ ഉദ്ദേശിച്ച ഒരു ഡിസൈൻ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ എലമെൻറ്റ്സ് വരച്ചിട്ട് ഭംഗി കൂട്ടാൻ പറ്റുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ എലമെൻറ്റ്സ് അതിൽ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഹംസ് വരക്കൽ കഴിഞ്ഞിട്ട് അതിൻ്റെ ഈ ഒരു കോൺ വരുന്ന ഭാഗത്ത് ഇതുപോലൊരു സ്പൈറൽ വരച്ചു കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഒരു കോൺ വരുന്ന ഭാഗത്ത് കണ്ടാൽ മനസ്സിലാവുമല്ലോ. എന്നിട്ട് അതുമ്മേ ഇതുപോലുള്ള ഹംസ് വരച്ചു കൊടുക്കുക.
എന്നിട്ട് പിന്നെ ഈ ഒരു റാൻ്റെ പോലുള്ള പെറ്റൽ ഇങ്ങനെ ഒരു പരത്തിയിട്ടുള്ള ഒരു ഷേപ്പിൽ വരച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിനൊരു ഔട്ട്ലൈന് കൊടുക്കുക. ഇതുപോലെ വിട്ട് വിട്ടിട്ടാണ് ഔട്ട്ലൈന് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഏറ്റവും താഴെ വരച്ച ആ ഭാഗം ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫില്ല് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു തന്നായിരുന്നു, ഒരു സൈഡിൽ നിന്ന് തന്നെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ ഫില്ല് ചെയ്യല്ലേ എന്ന് വെച്ചിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് പരത്തിയിട്ട് ഇട്ട് കൊടുക്കും. പക്ഷെ അങ്ങനെ ഇട്ട് കഴിഞ്ഞാലൊരു വൃത്തി ഉണ്ടാവില്ല കാണാൻ. സ്റ്റെയിൻ വരുന്ന കോണാണെന്നുണ്ടെങ്കിൽ ചില ഭാഗത്ത് സ്റ്റെയിനും ഉണ്ടാവും, ചില ഭാഗത്ത് സ്റ്റെയിന് വരില്ല. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് തന്നെ ഇതുപോലെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് പിന്നെ അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇതുപോലെ സ്പൈറൽ വരച്ചിട്ട് അതുമ്മ ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡ് മൊത്തം അങ്ങനെ സ്പൈറൽ വരച്ചിട്ട് ഹംസ് വരച്ച് കൊടുക്കുക തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ചില വീഡിയോസിൽ ഞാൻ ആ ഡിസൈനെ കുറിച്ചല്ലാണ്ട് മെഹന്തി ബേസ് ബേസ്ഡ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇതേപോലെ റിപ്പീറ്റഡ് എലമെൻറ്റ്സ് ഒക്കെ തന്നെ, കാരണം പറഞ്ഞത് തന്നെ പറഞ്ഞു തരണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ എന്നാൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഹെൽപ്പാവുമല്ലോ. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് അങ്ങനെ മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും സെയിം ഡിസൈൻ തന്നെയാണ് വരക്കണത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ മെഹന്തി ബേസ്ഡ് കാര്യങ്ങൾ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിൽ വല്ല പ്രശ്നം കാര്യങ്ങളുണ്ടെങ്കിൽ പറയുക. അപ്പം ഞാൻ വീഡിയോ ഷോർട്ടാക്കണമെങ്കിൽ അങ്ങനെ ഷോർട്ടാക്കിയിട്ടിടുക. അപ്പോൾ സ്പീഡാക്കണ ടൈമിൽ ആർക്കും മനസ്സിലാവണില്ല പറഞ്ഞുകൊണ്ടാണ് ഇത്രയും ഷോർട്ടാക്കിയിട്ട് ഇടുന്നത്. പിന്നെ നമ്മൾ ഈ ഹംസ് വെച്ചിട്ട് ഈ ഫ്ലവേഴ്സ് വരച്ചില്ല, അതിൻ്റെ ഇങ്ങനെ വരുന്ന ഭാഗത്തൊക്കെ ഭാഗത്തൊക്കെ ഇങ്ങനത്തെ ലീവ്സ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വരക്കുമ്പോൾ നമുക്ക് ആ ഒരു കറക്റ്റ് ഒരു മേലക്കൊരു വീൻ്റെ ഷേപ്പായിട്ടുള്ള ഒരു സംഭവം കിട്ടുന്നില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കാണ് അതിൻ്റെ ഏറ്റവും മേലായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇനി വരക്കുന്ന ഒരു സംഭവം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ഒരു കോണായിട്ടുള്ള ഭാഗം അങ്ങനെ നിൽക്കുന്ന ഒരു ഇത് നമുക്ക് തോന്നും. കണ്ടോ, ആ ഒരു മേലത്തെ ഭാഗം വരച്ചപ്പോഴാണ് അങ്ങനത്തെ ഒരു ലുക്ക് വന്നത്. ഇനി ഫിംഗറത്തെ ഡിസൈനാണ് കേട്ടോ. താഴെയുള്ള ഡിസൈൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫിംഗറിൻ്റെ ഒരു ക്യാപ്പ് വരക്കാനുള്ള ഒരു കുറച്ച് സ്പേസ് ഇട്ടിട്ട് ഹംസ് വരച്ചിട്ട് അതിൻ്റെ മേലെ സ്പൈറൽ വെച്ചിട്ടുള്ള ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക. എന്നിട്ട് അതിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗം ബോൾഡാക്കുക. ഏറ്റവും താഴത്തെ ലൈനിൽ ഹംസ് വരക്കുക. അതിൻ്റെ ഏറ്റവും താഴെ ഇതുപോലുള്ള ലീവ്സ് വരച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ ഫിംഗേഴ്സിലും ഇതേ സെയിം ഡിസൈൻ തന്നെയാണ് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ താഴെയുള്ള ഡിസൈനിന് മാച്ചായിട്ട് വേണം കേട്ടോ നമ്മൾ ഫിംഗറിലും ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ താഴെ വരച്ച ഡിസൈനിൽ ആഡ് ചെയ്തിട്ടുള്ള എലമെൻറ്റ്സ് വെച്ചിട്ട് തന്നെയാണ് ഫിംഗേഴ്സിലും ഡിസൈൻ കൊടുക്കുന്നത്.
പിന്നെ നിങ്ങൾ മെഹന്ദി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ആക്കുക. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് പറയുക. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മനസ്സിലാവണില്ലെങ്കിൽ കമൻ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടോക്ക്. എനിക്ക് പേഴ്സണലി ഇഷ്ടമായിട്ടുള്ളൊരു ഡിസൈൻ തന്നെയായിരുന്നു കേട്ടോ ഇത്. കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടായിരുന്നു പിക്കിൽ, എങ്കിലും കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് പറയാം കേട്ടോ. ഇനി ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടല്ലോ. നാല് ഫിംഗറിൽ മാത്രമല്ല കേട്ടോ, തള്ളവിരലിലും ഡിസൈൻ വരക്കുന്നുണ്ട്. പക്ഷേ